ഹായ്, ഇന്നിപ്പോൾ നമ്മൾ എന്നാ പരിപാടി എന്നറിയാവോ? ഇന്ന് നമ്മൾ ദേ കുറച്ച് പച്ചക്കറികളൊക്കെ പാകി നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ദാണ്ടെ വളർന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതാണ്ടോ, ഇത് കാബേജാണ്, ഇത് വയലറ്റ് കാബേജാണ്, ദേ ഇത് നമ്മുടെ ക്യാരറ്റ്, അതുപോലെ ഇത് ബീട്രൂട്ടാണ്. ഗ്രോ ബാഗുകളിലേക്ക് നിറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള മണ്ണ് എടുക്കുവാണ് കേട്ടോ. മണ്ണ് നമ്മൾ എടുക്കുന്നത് എവിടെ നിന്നാന്ന് വെച്ചാൽ ഇതാ, ഇത് കണ്ടോ, നമ്മുടെ ഇവിടെ വീടിൻ്റെ മുന്നിലൊരു ചെറിയ ഓടയുണ്ട് കേട്ടോ. ഇവിടെ ഈ മഴയൊക്കെ പെയ്ത് മണ്ണൊക്കെ വന്ന് നിറഞ്ഞ് കിടക്കുവാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഈ വെള്ളം പോകാനായിട്ടും പാടാണല്ലോ ഈ മണ്ണ് കിടന്നു കഴിഞ്ഞാൽ. അപ്പം നമ്മുടെ വീടിൻ്റെ മുൻഭാഗം വൃത്തിയാവുകയും ചെയ്യും, നമുക്ക് നല്ല മണ്ണ് കിട്ടുകയും ചെയ്യും. ഇത്രയും മണ്ണ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഗ്രോ ബാഗിൽ നിറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മണ്ണും അതുപോലെ തന്നെ ദേ കരിയില പൊടിച്ച് നമ്മൾ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമ്മൾ കരിയില പൊടിച്ചിട്ടതാണ്. പിന്നെ അതുപോലെ തന്നെ ചാണകപ്പൊടി കണ്ടോ, ഇത് ചാണകപ്പൊടിയാണ്. പിന്നെ ദേ കുറച്ച് ഡോളോമേറ്റും കൂടെ ഉണ്ട് കേട്ടോ. ചാണകപ്പൊടി നമ്മൾ വാങ്ങിയതാണ് കേട്ടോ. ചാണകപ്പൊടി ഒരു ചാക്കിന് 220 രൂപയാണ് കേട്ടോ വില. അപ്പം നമുക്ക് ഇത് നിറക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആവശ്യത്തിനുള്ള ചാണകപ്പൊടി എടുക്കാം. നല്ലവണ്ണം പൊടിഞ്ഞ് പാകത്തിനായ ചാണകപ്പൊടിയാണ് കേട്ടോ. ഒട്ടും തന്നെ ഈർപ്പമൊന്നുമില്ലാത്ത നല്ല ചാണകപ്പൊടിയാണ്. ഡോളോമേറ്റ് നമ്മൾ ശകലം കൂടുതൽ തന്നെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പുളിപ്പൊക്കെ ഉണ്ടെങ്കിൽ മാറാനായിട്ടാണ്. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നല്ലവണ്ണം ഇതെല്ലാം നമുക്ക് ഇതിലേക്ക് ശകലം വെള്ളം തളിച്ചു കൊടുക്കാവേ. ഇതിനകത്ത് ഒട്ടും തന്നെ വെള്ളമില്ല. പതുക്കെ ഒന്ന് നമുക്ക് നനച്ചു കൊടുക്കാം. നമ്മൾ വെള്ളം ഒഴിച്ച് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ വളവേ. അപ്പം നമ്മളിത് ഏറ്റവും നല്ലത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ വളം ഇട്ടിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് ഒരു 2-3 ദിവസം വെക്കുന്നതാണ് ഏറ്റവും നല്ലതാണ്. പക്ഷെ നമുക്ക് അതിനുള്ള സമയമില്ല. നമുക്കതുകൊണ്ട് ഗ്രോ ബാഗിലേക്ക് നിറച്ചേക്കാം. ഗ്രോ ബാഗിൽ തന്നെയല്ല കേട്ടോ, നമ്മൾ കഴിഞ്ഞ ദിവസം ദേ കുറച്ച് ചെടിച്ചട്ടികൾ വാങ്ങിച്ചിട്ടുണ്ടേ. നമ്മളുണ്ട്, അത് വൈക്കത്തുനിന്ന് വാങ്ങിച്ചതാണ്. ഒരെണ്ണത്തിന് 20 രൂപയായിരുന്നു കേട്ടോ വില. നമ്മൾ 10-12 മേടിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ആദ്യം ഇതിലേക്കൊന്ന് നിറയ്ക്കാം. കാര്യം 20 രൂപയുടേതാണെങ്കിലും ഇതിന് അത്യാവശ്യം കട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. പെട്ടെന്നൊന്നും ഇതായി പോകുന്നൊന്നുമില്ല. അതുപോലെ തന്നെ അവരിതിന് 5 വർഷത്തെ ഗ്യാരണ്ടിയാണ് പറഞ്ഞേക്കുന്നത്. നമുക്കൊരു 3 വർഷമെങ്കിലും കിട്ടിയാൽ മതി. ചെടിച്ചട്ടിയിൽ നിറക്കാൻ പോവാണ് കേട്ടോ. അപ്പം നമ്മൾ ആദ്യമായിട്ടുണ്ടല്ലോ ഈ ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മളത് കുറച്ച് കരിയില എടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ ഈ ചെടിച്ചട്ടിയുടെ അടിയിൽ കരിയിലയാണ് ഇട്ട് കൊടുക്കണം. ഇതെന്നാത്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കെട്ടിക്കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ചേറെ കരിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ കരിയില ഇട്ടതിന് ശേഷം ദേ ചട്ടി നിറച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ.
പ്ലാവിന്റെ അല്ല. ആ, വേറെ എന്തെങ്കിലും.
ഇവിടെ ഇഷ്ടം പോലെ തേക്കില്ലേ?
അതേ ഉള്ളു ഇവിടെ. പിന്നെ എന്നാ?
അപ്പം നമ്മൾ ഗ്രോ ബാഗുകളൊക്കെ നിറച്ച് വെച്ചു കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും നമ്മളിവിടെ ഗ്രോ ബാഗിലാണല്ലോ, ഗ്രോ ബാഗിലും ചെടിച്ചട്ടിയിലും ഒക്കെയാണ് നമ്മളിവിടെ പച്ചക്കറിയും ചെടിയൊക്കെ നടുന്നത്. അപ്പോൾ എൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടും പുല്ല് പിടിക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ എന്നാണ് അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് ചെയ്യുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിന്ന് പടുത ഇട്ട് കൊടുക്കുകയാണ് അതിന് കേട്ടോ. നമ്മളൊരു പടുത ഇട്ടിട്ടാണ് നമ്മൾ അതിൻ്റെ മുകളിലാണ് നമ്മളിന്ന് ഗ്രോ ബാഗ് വെച്ച് കൊടുക്കുന്നത്. പുല്ല് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. ക്യാരറ്റിൻ തൈകളാണേ. ഇതെന്നാന്നറിയാമോ? ഇത് നമ്മുടെ സുന്ദരി ചീരയാണ് കേട്ടോ. നമ്മൾ വിത്തെടുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിരുന്നതാണ്. ഒരു വർഷം ആയപ്പോഴത്തേക്കാണ് ഇതിൽ വിത്തായത് കേട്ടോ. കണ്ടോ, വിത്തുകളായിരിക്കുന്നത് കണ്ടോ? അപ്പോൾ നമുക്കിവിടെ അങ്ങ് മാറ്റി വെക്കാം. അതൊന്ന് ഉണക്കി ഒന്ന്.
പരിപാടികൾ ഏകദേശം കഴിഞ്ഞ കേട്ടോ. നമ്മളിതാ പടുതായൊക്കെ വിരിച്ച് നമ്മൾ ഗ്രോ ബാഗൊക്കെ നിറച്ചതിന്റെ അകത്തേക്കെല്ലാം പറിച്ച് നട്ടൊക്കെ കഴിഞ്ഞു കേട്ടോ.